Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്സര പരീക്ഷകളുടെ സ്ഥിര സാന്നിധ്യമായ കറണ്ട് അഫയേഴ്സിൽ നിന്നും, പണ്ട് നമ്മൾ GK പോർഷനിൽ നിന്നായിരുന്നു ഈ ക്വസ്റ്റ്യൻസ് കണ്ടത്. അപ്പൊ ഇപ്പൊ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടായിരിക്കും കൂടുതൽ ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. പോർഷന്റെ പേര് ഇതാണ് G20. അപ്പൊ G20 അറിയേണ്ടതെല്ലാം നമ്മൾ ഇവിടെ പഠിക്കുകയാണ്. എന്താണ് G20? നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും G20 രാജ്യങ്ങൾ എന്നുള്ള പേര് അല്ലെ? അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഫോറം എന്ന് തന്നെ പറയാൻ പറ്റും G20യെ അല്ലെ? അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രധാനപ്പെട്ട ഫോറം. അതായത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ GDPയുടെ 85% അല്ലെ? GDPയുടെ 85, GDP 85. ആഗോള വ്യാപാരം നോക്കുവാണെങ്കിൽ അതില് 75%, 75%. ജനസംഖ്യയെ വെച്ച് പറയുകയാണെങ്കിൽ 3-ൽ 2. ഇതൊക്കെ ഉൾപ്പെടുന്നത് നമ്മുടെ G20യിലാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ കമ്മ്യൂണിറ്റിയാണ്. G20യിൽ പെടുന്നതാണ്. ജനസംഖ്യയിൽ 3-ൽ 2 ആൾക്കാരും പെടുകയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതോടൊപ്പം തന്നെ ആഗോള വ്യാപാരത്തിന്റെ ഒരു 75%, പിന്നെ GDP ഇറങ്ങുവാണെങ്കിൽ, GDPയെ പറ്റി പറയുകയാണെങ്കിൽ ആ GDPയുടെ 85. അപ്പൊ എന്താണ് G20 എന്ന് മനസ്സിലായി. 99-ലാണ് ഇത് ഫോം ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ 2007 എത്തുമ്പോഴത്തേക്ക് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിന് കുറച്ചും കൂടെ ഇതിന്റെ ഫോർമേഷൻ കുറച്ചും കൂടെ ഹൈ ലെവലിലേക്ക് എത്തുകയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ബേസിക് സ്ട്രക്ചർ നമ്മുടെ G20 എന്ന് പറയാൻ മനസ്സിലായി. ഇനി ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇതിന്റെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ഫാക്ട്സ് ആണ്. ഓക്കെ, അപ്പൊ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ഫാക്ട്സിൽ എന്തുകൊണ്ടാണ് ഇതിന് റെലവൻസ് ഉള്ളത്? 2023 G20 summit നടന്നത് എവിടെ വെച്ചിട്ടാണ്? നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അപ്പൊ സോ വെരി ഇമ്പോർട്ടൻ്റ് ആണ് G20 എന്ന് പറയുന്നത്. ഓക്കെ, നോക്കൂ, 2023 ഇന്ത്യ ആതിഥേയത്വം വഹിച്ചു. അപ്പൊ എത്രാമത്തേതാണ്? 18ാമത്തെ ഉച്ചകോടിയാണ്. മനസ്സിലായോ? 18ാമത്തെ ഉച്ചകോടി. ഇനിയും അന്ന് വേദിയായിരുന്നത് നമ്മുടെ തലസ്ഥാന നഗരമാണ് ന്യൂഡൽഹിയാണ്. മനസ്സിലായല്ലോ? ന്യൂഡൽഹി. പ്രമേയം എന്താണ്? വസുദൈവ കുടുംബകം എന്നുള്ളതാണ് പ്രമേയം. വസുദൈവ കുടുംബകം. എന്താണ്? വസുദൈവ കുടുംബകം. ഇനി നോക്കിക്കേ, ഈ വസുദൈവ കുടുംബകം നിങ്ങൾ എവിടെയാ കേട്ടിട്ടുള്ളത്?
നമ്മുടെ മഹാ ഉപനിഷത്തിലെ വാക്കാണ് വസുദൈവ കുടുംബകം. ഈ G20 എന്നുള്ള വാക്കില്ലേ, അത് നമ്മുടെ ലോഗോ ആക്കിയപ്പം ഈ സീറോ എന്താക്കി നമ്മള്? താമരയാക്കി. മനസ്സിലായോ? എന്നിട്ട് ആ താമരയ്ക്ക് നമ്മൾ കൊടുത്ത 4 കളേഴ്സ് ഉണ്ടായിരുന്നു. ഏതൊക്കെ കളേഴ്സാണ്? പച്ച കൊടുത്തു, നീല കൊടുത്തു, വെള്ള കൊടുത്തു, പിന്നെ കുങ്കുമം കൊടുത്തു. മനസ്സിലായോ? നമ്മുടെ ആ 20 എന്നുള്ള നിറത്തില് ആ സീറോയിൽ നിന്നാണ് താമര അതിന്റെ ലോഗോയിൽ വന്നത്, ലോഗോ ഡിസൈൻ ചെയ്തപ്പം. ഓക്കെ, നമ്മൾ എല്ലായിടവും കണ്ടായിരുന്നു ആ ലോഗോ അല്ലെ? അപ്പൊ മഹാ ഉപനിഷത്തിലെ വാക്കാണ് വസുദൈവ കുടുംബകം. നമ്മുടെ ഇന്ത്യയിലെത്തിയപ്പം 2023 നമ്മൾ 2 ലഘുലേഖകളാണ് G20ക്ക് വേണ്ടി നൽകിയത്. അത് എന്തൊക്കെ റിലേറ്റഡ് ആയിരുന്നു? അതായത് ആ 2 ലഘുലേഖകൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ പറ്റിയും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്, ഓക്കെ, ഇലക്ഷനെ പറ്റി. ഓക്കെ, ഒരെണ്ണം ഇന്ത്യയിലെ ഇലക്ഷനെ പറ്റി, മറ്റൊന്ന് ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന ടോപ്പിക്കിനെ പറ്റിയും. ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ്, ഓക്കെ, മാതാവ്, ഇതായിരുന്നു ടോപ്പിക്. 2 ലഘുലേഖകൾ കൊടുത്തു. അപ്പൊ ഒന്ന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് എന്നതിനെ പറ്റിയും മറ്റേതെന്താണ് ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ് എന്നുള്ളതിനെ പറ്റിയും. 2023 ന്യൂഡൽഹിയിൽ വെച്ച് നടന്നതാണ്. അപ്പൊ എത്രാമത്തെ നമ്പരാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി നോക്കിക്കോളൂ, അടുത്ത പോയിന്റ് പഠിക്കാനുള്ളത് G20 വരുമ്പോൾ ആ G20യുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് കമ്മിറ്റീസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ പഠിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് മിനിസ്റ്റേഴ്സ് മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. പിന്നെന്താണ്, G20യുടെ പലയിടത്തായിട്ടാണ്, ഒരു സ്ഥലത്ത് മാത്രമല്ല പലയിടത്തായിട്ടാണ് ഇതിന്റെ മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് പഠിക്കാം. ഇത് നോക്കിക്കേ, ഇന്ത്യയിൽ ഒരു ഗവേഷണ പഠന കേന്ദ്രം വരികയാണ്. എവിടെ? ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. G20 പഠനത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് ഹരിയാനയിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ ഹരിയാനയിലെ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് ജിൻഡാൽ യൂണിവേഴ്സിറ്റി. ഏത് യൂണിവേഴ്സിറ്റിയാണ്? ജിൻഡാൽ യൂണിവേഴ്സിറ്റി. എന്ത് യൂണിവേഴ്സിറ്റിയാണ്? ജിൻഡാൽ യൂണിവേഴ്സിറ്റി അല്ലേ? അപ്പൊ നോക്കിക്കേ, ഞാൻ പറഞ്ഞു പലവിധ സമ്മിറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ അന്താരാഷ്ട്ര ഭക്ഷ്യമേള, വാക്കോർത്തിരുന്നേ, അന്താരാഷ്ട്ര ഭക്ഷ്യമേളയ്ക്ക് ഏത് നഗരമാണ് വേദിയായത്? ഭക്ഷ്യമേള വന്നപ്പം അത് ഏത് നഗരമാണ്? ഡൽഹിയാണ് വേദിയായത്. എവിടെയാണ്? ഡൽഹി. ഒരു മേള ഞാൻ പറഞ്ഞു, ഭക്ഷ്യമേള എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഭക്ഷ്യമേള എത്തുമ്പോൾ നിങ്ങൾ ആലോചിക്കും അത് ഡൽഹിയിൽ വെച്ചിട്ട്. ഇനിയും മിനിസ്റ്റേഴ്സ് പല കാര്യത്തിനു വേണ്ടി ഒരുമിച്ച് കൂടി. ധനകാര്യമന്ത്രിമാർ എവിടെ വെച്ചിട്ടാണ് വന്നത്?
ബാംഗ്ലൂരിലാണ് വന്നത്. ധനകാര്യമന്ത്രിമാര് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് വന്നത്. എവിടെ വെച്ചിട്ടാണ്? ധനകാര്യമന്ത്രിമാര് ബാംഗ്ലൂരിൽ വെച്ച് വന്നു. അടുത്തത് G20 എന്താണ്? കൾച്ചറൽ ഗ്രൂപ്പ് വേദി. എന്തിനാണ്? ധനകാര്യമന്ത്രി നടന്നു. അടുത്തത് കൾച്ചറൽ ഗ്രൂപ്പ് എവിടെ വെച്ചിട്ടാണ്? ഈ സ്ഥലം കേട്ടിട്ടുണ്ടോ? ഖജുരാവോ. നമ്മള് ഖജുരാവോ അല്ലെ, ശില്പങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഖജുരാവോയിൽ വെച്ചിട്ടാണ്, മധ്യപ്രദേശിലെ ഖജുരാവോയിൽ വെച്ചിട്ടാണ് എന്ത് നടന്നത്? മിനിസ്റ്റേഴ്സിന്റെ കൾച്ചറൽ ഗ്രൂപ്പ് നടന്നത്. കൾച്ചറൽ ഗ്രൂപ്പ് അതും ഒപ്പം ഓർത്തിരിക്കാൻ പറ്റും, എല്ലാം ഓർത്തിരിക്കാൻ പറ്റുന്നതാണ്. ധനകാര്യമന്ത്രിമാര് അടുത്താണ് ബാംഗ്ലൂരിൽ വെച്ച് നടന്നു. കൾച്ചറൽ ഗ്രൂപ്പ് എവിടെ വെച്ച് നടന്നു? നമ്മുടെ ഖജുരാവോയിൽ വെച്ച് നടന്നു. ഫോറിൻ മിനിസ്റ്റേഴ്സും എവിടെ പോയി? ന്യൂഡൽഹിയിൽ തന്നെ ഫോറിൻ മിനിസ്റ്റേഴ്സ് അല്ലെ. എന്നാൽ Finance ministers and central bank governor meeting, ഫിനാൻസും central bank ഗവർണറും കൂടെയുള്ള മീറ്റിംഗ് നടന്നത് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ്. ഫോറിൻ മിനിസ്റ്റേഴ്സ് ആണെങ്കിൽ അവര് ന്യൂഡൽഹിയിൽ. Finance ministers and central bank governor meeting എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ വെച്ച് നടന്നു. ഇനി നോക്കിക്കേ, അടുത്തതോ development ministers meeting. Development ministers ആണെങ്കിൽ വാരണാസി, വാരണാസി അല്ലെ, വാരണാസി. അടുത്തത് ടൂറിസം ഒക്കെ എളുപ്പം ഓർത്തിരിക്കാൻ പറ്റും. അത് എവിടെ വെച്ചാണ് നടന്നത്? ഗോവയിൽ വെച്ചിട്ടാണ്. ഗോവയിൽ വെച്ചിട്ട്. ഓക്കെ, ഗോവയിൽ വെച്ചിട്ടാണ്. എഡ്യൂക്കേഷനോ? പൂനെയിൽ. Education Poona. Energy ministers meeting എന്ന് പറയുന്നത് എവിടെ വെച്ചിട്ടാണ്? എനർജി മിനിസ്റ്റേഴ്സ് ഗോവയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഗോവയിൽ വെച്ച് എന്തൊക്കെയാണ് നടന്നത്? രണ്ട് കാര്യങ്ങൾ നടന്നു, ടൂറിസവും എനർജി മിനിസ്റ്റേഴ്സും. ഇനിയും അടുത്തത് എന്താണ്? Labour employment ministers meeting Indore. Labour and employment ministers എവിടാണ്? ഇൻഡോർ ആണ്. ഇത് അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, environment climate sustainability ministers meeting. എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ക്ലൈമറ്റ് സസ്റ്റൈനബിലിറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ ചെന്നൈ അല്ലേ? എൻവയോൺമെന്റ് ഓർത്താ മതി, ചെന്നൈ വെള്ളപ്പൊക്കമൊക്കെ ഓർത്താ മതി. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എവിടെ നടക്കുന്നത്? Environment and climate sustainability meeting നടന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, വുമൺ എംപവർമെന്റ് വന്നത് എവിടെ വെച്ചിട്ടാണ്? മിനിസ്റ്റേഴ്സ് മീറ്റിംഗ്, വുമൺ എംപവർമെന്റിനെ പറ്റി ഒരു മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് നടന്നു അല്ലെ? വുമൺ എംപവർമെന്റ് ഇത് എവിടെ വെച്ചിട്ടാണ്? ഗാന്ധിനഗറിൽ വെച്ചിട്ടാണ്, ഗുജറാത്തിൽ വെച്ചിട്ടാണ് നടന്നത്. ഗാന്ധി വുമൺ എംപവർമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി എന്നുള്ള വേർഡ് ഓർത്താൽ മതി. അപ്പൊ സ്ഥലം നമ്മൾ ഓർക്കും Gandhinagar. Anti corruption നടന്നത് കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ആന്റി കറപ്ഷൻ. അപ്പൊ ഓർത്താൽ മതി, രണ്ട് വുമൺ എംപവർമെന്റ് പറഞ്ഞപ്പം ഗാന്ധിജി വന്നു, മറ്റേത് രവീന്ദ്രനാഥ ടാഗോറിനെ ഓർത്തോ, കൊൽക്കത്തയിൽ വെച്ച് നടന്നു അല്ലേ? അപ്പൊ ഫോറിൻ മിനിസ്റ്റേഴ്സ് എവിടെ വന്നു, ഫിനാൻസ് എവിടെ വന്നു, എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് എവിടെ വന്നു, ടൂറിസം എവിടെ വന്നു? അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞത് എന്തായിരുന്നു? ക്ലൈമറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് എവിടെ വന്നു? ഇതൊക്കെ ഒന്ന് മനസ്സിലൂടെ വരുന്നു എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇനി നോക്കിക്കേ, അടുത്തത് Digital economy working group ministers meeting, digital economy, അതും ബാംഗ്ലൂരാണ്. IT ഹബിൽ തന്നെയാണ് വരുന്നത്, ബാംഗ്ലൂരാണ്. Joint health finance ministers meeting നടക്കുന്നത് ഗാന്ധിനഗറിലാണ്. ഹെൽത്ത് ഫിനാൻസ് മിനിസ്റ്റേഴ്സ്, ഹെൽത്തുകാരും ഫിനാൻസുകാരും കൂടെ വന്നതും വുമണിന്റെ സ്ഥലത്ത് തന്നെയാണ് അല്ലെ? ഇപ്പൊ വുമൺ എന്ന് പറയുന്നത്, ഹെൽത്ത് എന്ന് പറയുന്നത്, ഹെൽത്തും ഫിനാൻസും കൂടെ വരുന്നതും ഗാന്ധിനഗറിൽ വെച്ചിട്ടാണ്. കൾച്ചറൽ മീറ്റിംഗ് ഗുജറാത്തിലാണോ? അല്ല, വാരണാസിയിലാണ് വരുന്നത്. വാരണാസി കൾച്ചറൽ മീറ്റിംഗ് അല്ലെ? ഇനിയും ട്രേഡ് ഇൻവെസ്റ്റ്മെന്റ് ജയ്പൂർ. അപ്പൊ കൾച്ചറൽ മീറ്റിംഗ് ഒക്കെ നല്ല ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ പറ്റും. വാരണാസിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ഇനി നോക്കിക്കേ, ഞാനിവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് കൊടുക്കുകയാണ്. ഇവിടെ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ, ഇപ്പൊ ഈ പറയുന്ന മിനിസ്റ്റേഴ്സ് മീറ്റിങ്ങിന്റെ സ്ഥലങ്ങളുണ്ടല്ലോ, മേ ബി അതെന്തായിട്ട് ചോദിക്കാം, അതൊരു ക്രോസ് ചെയ്ത് ചേരുമ്പടി ചേർക്കുക, കറക്റ്റ് ചെയ്ത് എന്നുള്ള രീതിയിൽ ചോദിക്കാൻ പറ്റും. അപ്പം നമുക്ക് നോക്കാം, താഴെ തന്നിരിക്കുന്നവയിൽ G20 ഗീതയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? നോക്ക്, G20 Geetha, ഈ പദം കേട്ടിട്ടുണ്ടോ? ഗീത, നമ്മൾ ഗീത എന്നുള്ള പദം കേൾക്കുമ്പോൾ ഗീതോപദേശം എന്നൊക്കെ ഓർക്കും. സത്യമാണ്, അതേപോലെ ഒരു കാര്യമാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത് അല്ലെ? ഗീത അല്ലെ? അപ്പൊ ഗീതയുടെ ഫുൾ ഫോം നമുക്ക് പഠിക്കാം. പ്രതിരോധ മന്ത്രാലയമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. IIT റൂർക്കേലയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പായ ടാഗ്ബിൻ എന്ന സ്റ്റാർട്ടപ്പാണ് ഇതിനു പിന്നിൽ. ഭഗവത്ഗീതയുടെ ഉള്ളടക്കം ഉപയോഗിച്ച് പരീക്ഷിച്ച AI ആണിത്. അപ്പൊ ഗീത എന്ന് പറയാൻ സത്യം പറഞ്ഞ ഒരു AI ആണ് അല്ലെ? ശരിക്കും ഇവിടെ എന്താണ്, ഒരു AI വരുമ്പം അത് ഏത് മന്ത്രാലയം തന്നെയായിരിക്കും? പ്രതിരോധമായിരിക്കുമോ? ഒരിക്കലുമല്ല, IT ആയിരിക്കും അല്ലെ? അപ്പൊ ഇത് ആരാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്? ഇതിലെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് പ്രതിരോധ മന്ത്രാലയമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ആരാണ് അപ്പൊ അതിന്റെ പുറകിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആരാണ്? G20 ഉച്ചകോടിക്കെത്തുന്ന ജനപ്രതിനിധികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉപദേശം നേടുന്നതിനായിട്ട് ഒരുക്കിയ സൗകര്യമാണ് ഗീത എന്ന് പറയുന്നത്. മനസ്സിലായോ? എന്തായിരുന്നു? Guidance, G for guidance, I for inspiration, T for transformation, A action ആണ്. മനസ്സിലാവുന്നുണ്ടോ? Guidance, inspiration, transformation and action എന്നുള്ള വാക്കാണ് ഗീത. ഗീത ഓക്കെ, മറന്നു പോകണ്ട. അപ്പൊ എന്താണ് അത്? ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ അതിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ് അതിന് റിപ്ലൈ കൊടുക്കുന്നത്. ഓക്കെ, അതായിരുന്നു ആ ഒരു AIയുടെ പ്രത്യേകത. അപ്പൊ IITയിലെ കുട്ടികളാണ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സ്റ്റാർട്ടപ്പാണ്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ടാഗ്ബിൻ.
എന്താണ്? ടാക്ബിൻ എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പാണ്. ഭഗവത്ഗീതയാണ് അതിന്റെ ഉള്ളടക്കം എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പം അത് ഒന്ന് ഓർത്തിരിക്കുക. Then അടുത്തത് ഇന്ത്യയുടെ G20 അധ്യക്ഷതയെ പറ്റി നമ്മളിപ്പോ പറയുന്നത് 18ാമത്തെ 2023 G20 പറ്റിയാണ്. അതിന്റെ അധ്യക്ഷതയെ പറ്റിയുള്ള ഈ ബുക്കിന്റെ പേരാണ് People's G20. People's G20, People's G20. Okay, ഈ ബുക്കിന്റെ പേര്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ G20 എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോഴെങ്ങനെയാണെന്നറിയാമോ? 19 രാജ്യങ്ങൾ പ്ലസ് യൂറോപ്യൻ യൂണിയൻ, ഏറ്റവും റീസെന്റ് ആയിട്ട് ആഫ്രിക്കൻ യൂണിയൻ. ഓക്കെ, 19 രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ, പിന്നെ എന്ത് വരുന്നു? African Union. അതാണ് നോക്കിക്കേ, G20-യിലെ സ്ഥിര പദവി വികസ്വര രാജ്യങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന ചുവടുവെപ്പായി G20-യിലെ സ്ഥിരാംഗ പദവി ലഭിച്ചത് ആഫ്രിക്കൻ യൂണിയനാണ്. ആഫ്രിക്കൻ യൂണിയൻ മനസ്സിലായോ? അപ്പൊ 19 രാജ്യങ്ങളുണ്ട്, ഈ യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, ഇപ്പൊ എന്തുകൊണ്ട് ആഫ്രിക്കൻ യൂണിയനുമുണ്ട്. ഇനിയും അടുത്തത് നമ്മളോട് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അടുത്ത വേദി ഏത്, ഈ വേദി എന്ത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇങ്ങനൊരു കാര്യം പഠിച്ചോളൂ, G20 Troika. G20 Troika, അതായത് കഴിഞ്ഞ തവണ ആരാണോ ഉണ്ടായിരുന്നത്, ഈ തവണ ആരാണോ നടത്തുന്നത്, അടുത്ത തവണ ആരാണോ നടത്താൻ പോകുന്നത്, ഈ മൂന്ന് രാജ്യങ്ങളെ ഒരുമിച്ച് പറയുന്നതാണ് G20 Troika എന്നുള്ളത്. അപ്പൊ 2023 എവിടെ വെച്ചിട്ടായിരുന്നു? ഇറ്റലിയിൽ വെച്ചിട്ടായിരുന്നു 21-ൽ. അപ്പൊ 2021 എവിടെ വെച്ചിട്ടായിരുന്നു? G20 ഉച്ചകോടി ഇറ്റലിയിൽ വെച്ചിട്ടായിരുന്നു. 2022 അത് ഇന്തോനേഷ്യയിൽ വെച്ചിട്ടാണ്. 2023 എവിടെ വെച്ചായിരുന്നു? ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇറ്റലി, ഇന്തോനേഷ്യ, അല്ലേ? അടുത്തത് എന്തായിരിക്കും? ഇന്ത്യ ആയിരിക്കും അല്ലെ? ഈ ട്രോയ്ക്ക് വരുന്ന അങ്ങനെയായിരിക്കും. അടുത്ത പ്രാവശ്യം വരുമ്പോഴോ ഇന്തോനേഷ്യ, ഇന്ത്യ. ഇനി 2024 രാജ്യം ഏതാണ്? ബ്രസീലാണ്. ഓക്കെ, ബ്രസീലാണ്. കണ്ടോ? അപ്പൊ ആ ട്രോയ്ക്കയിൽ ആ മൂന്ന് രാജ്യങ്ങൾ ഉണ്ടാകും. ഓക്കെ, ഇനിയും 2024 നടക്കാൻ പോകുന്നത് നമ്മൾ പഠിച്ചു. എവിടെ വെച്ചിട്ടാണ്? ബ്രസീലിൽ വെച്ചിട്ടാണ് G20 നടക്കാൻ പോകുന്നത്. ഓക്കെ, 2023 ഇന്ത്യയിൽ നടന്ന G20 സമ്മിറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി വന്നു. എന്നാൽ അതിൽ പ്രധാനമായത് ഏതൊക്കെയാണെന്ന് നോക്കി. സമഗ്രവും സുസ്ഥിരവുമായ വികസനം, സമഗ്രവും സുസ്ഥിരവുമായ വികസനം, ഡിജിറ്റൽ പരിവർത്തനം, സുസ്ഥിര അടിസ്ഥാന സൗകര്യങ്ങൾ. സുസ്ഥിര അടിസ്ഥാന സൗകര്യങ്ങൾ. ഇവ മൂന്നുമാണ് അവിടെ പ്രധാനപ്പെട്ടത് എന്ന് തന്നെ പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കിക്കോളൂ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ 3 പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് G20 എന്താന്ന് മനസ്സിലായി. G20യുമായി വരുന്ന ഇനിയുള്ള നമുക്ക് ലൈവുകളിലും ഒക്കെ കൂടുതൽ പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാം. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന എക്സാംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.